അപു ജോസഫിന്റെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി Kerala Congress Joseph വിഭാഗത്തിൽ ചർച്ചകൾ സജീവം. തൊടുപുഴയിൽ അപ്പുവിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിനെതിരെ ഒരു വിഭാഗം മുതിർന്ന നേതാക്കൾ രംഗത്തെത്തി. മക്കൾ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കരുതെന്ന് PJ ജോസഫിനോട് ആവശ്യപ്പെടാനാണ് മുതിർന്ന നേതാക്കളുടെ ശ്രമം. മതിയായ രാഷ്ട്രീയ പരിചയമില്ലെന്നാണ് അപുവിനെതിരെ ഉയരുന്ന വിമർശനം. മക്കൾ രാഷ്ട്രീയം ജോസഫിന്റെ ആദർശ രാഷ്ട്രീയത്തിന് കളങ്കമേൽപ്പിക്കുമെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. മുഹമ്മദ് ആഷിഖ് ചേരുന്നുണ്ട്. ആഷിഖ്, ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപു ജോസഫിന്റെ കാര്യത്തിൽ ചിലർക്കെങ്കിലും അതൃപ്തിയുണ്ട്. അത് പാർട്ടി പരിഗണിക്കാനുള്ള സാധ്യതയാണോ? വിഷയത്തിലെ തീരുമാനം എപ്പോൾ ഉണ്ടാകും?
അതിനെ അബുവിനെ സ്ഥാനാർത്ഥിയാക്കണമെന്നുള്ള ആവശ്യം ഒരു വിഭാഗം ശക്തമായി തന്നെ പാർട്ടിക്കുള്ളിൽ ഉയർത്തുന്നുണ്ട്. അതിനെ നേതൃത്വം നൽകുന്നത് mons joseph MLAയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘമാണ്. ആ നേതാക്കൾ PJ ജോസഫിനോടക്കം ഒന്നെങ്കിൽ തൊടുപുഴയിൽ, അല്ലെങ്കിൽ തൊടുപുഴയിൽ PJ തന്നെ മത്സരിക്കുകയാണെങ്കിൽ പാർട്ടി മത്സരിക്കുന്ന മറ്റേതെങ്കിലും മണ്ഡലങ്ങളിൽ അപ്പുവിനെ മത്സരിക്കണമെന്ന ആവശ്യം ശക്തമായി ഉന്നയിക്കുന്നു. അതിന് സാധ്യതയായി പറയപ്പെടുന്നത് കോതമംഗലവും ഇടുക്കിയുമാണ്. ആ നിലയിൽ ചർച്ചകൾ പുരോഗമിക്കുന്ന ഘട്ടത്തിലാണ് അപ്പുവിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിനെതിരെ ഒരു ശബ്ദം പാർട്ടി ഉയർന്നു വരുന്നത് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. PJ Joseph നിലനിൽക്കുമ്പോൾ തന്നെ, PJ Joseph നേതൃത്വത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ എന്ന നിലയിൽ അപ്പുവിനെ മത്സരിപ്പിക്കുന്നത് ശരിയായ പ്രവണതയല്ല എന്നാണ് തൊടുപുഴയിൽ തന്നെ ഏറ്റവും മുതിർന്ന kerala congress നേതാക്കൾ ചിലർ ചൂണ്ടിക്കാണിക്കുന്നത്. PJ ജോസഫിന്റെ ആദ്യകാല പ്രവർത്തന സമയത്ത് ഒപ്പം നിന്ന് പ്രവർത്തിച്ചിരുന്ന ഇവരാണ്. അപ്പു ജോസഫ് നേതൃത്വത്തിലേക്ക് വന്നതോടുകൂടി പിൻവാങ്ങിയ ഒരു കൂട്ടരാണ് ഇവർ. അവരാണ് ഈ ഘട്ടത്തിൽ, തെരഞ്ഞെടുപ്പിന്റെ ഈ ഘട്ടത്തിൽ അപ്പുവിനെ സ്ഥാനാർത്ഥിയാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു എതിർപ്പ് ഉയർത്തിയിരിക്കുന്നത്. അത് മക്കൾ രാഷ്ട്രീയം പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല PJ Joseph എന്ന ധാർമ്മികതയുടെ പ്രശ്നം ഉയർത്തിക്കൊണ്ടാണ് അപ്പുവിനെതിരെയുള്ള ഒരു ശബ്ദം ഉയരുന്നത്. അതേസമയം അതിനെ പാർട്ടിക്കുള്ളിൽ എത്രയധികം പ്രാമുഖ്യം കിട്ടും അല്ലെങ്കിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നതൊക്കെ മറ്റൊരു ചോദ്യമായിരിക്കെ അപ്പുവിനെ സ്ഥാനാർത്ഥിയാക്കണം എന്നുള്ള ആവശ്യമാണ് ഈ ഘട്ടത്തിൽ പല കോണുകളിൽ നിന്നും ഉയരുന്നത്. അത് പലതരത്തിൽ ചർച്ചയാകുന്നുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട ഘടകവുമാണ്. ഒരുപക്ഷെ കോതമംഗലത്ത് അല്ലെങ്കിൽ ഇടുക്കിയിലായിരിക്കും അപ്പു സ്ഥാനാർത്ഥിയായി വരിക എന്നും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് തന്നെയാണ്.
ശരി ആഷിഖ്.